ജുമുഅ ഖുതുബ അറബിയല്ലാത്ത ഭാഷയിൽ നിർവഹിച്ചുകൊണ്ട് ജുമുഅ നിസ്കരിച്ചാൽ ഖിയാമത്ത് നാൾ വരെ ആ ജുമുഅ സഹീഹല്ല. അത്
കിയാമത്ത് നാൾ വരെ ആ ഖുത്ബ ശരിയാവൂല എന്നാണ് അയാൾ പറഞ്ഞത്. എന്നിട്ട് ഇവിടെ എന്താ എന്നിട്ട് തൃശ്ശൂരിൽ അവരുടെ പ്രധാനപ്പെട്ട പ്രോഗ്രാമിന് ഉദ്ഘാടനത്തിന് മുഖ്യ അതിഥിയായി കൊണ്ടുവന്ന ആൾ, അയാൾ ഖുത്ബ പിന്നെ അവരുടെ ഭാഷയിൽ ഖുത്ബ നടത്തുന്ന ആളാണ്, ഇംഗ്ലീഷ് ഭാഷ ഭാഷയിൽ ഖുത്ബ നടത്തുന്ന ആളാണ്.
ഇങ്ങനത്തെ ഒരാളാണ് ഉദ്ഘാടനത്തിന്.
ജനങ്ങളെങ്ങാനും ഈ ആയത്തും ഹദീസും കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരുടെ പല പരിപാടികളും നിൽക്കും നിൽക്കും എന്നതുകൊണ്ടാണ് പലപ്പോഴും ഇതിനൊക്കെ അവർ തടസ്സം നിൽക്കുന്നത്.
കേരള യുവജന സമ്മേളനം എസ് വൈ എസ് തൃശ്ശൂരിൽ വെച്ച് സംഘടിപ്പിച്ച ഒരു പ്രോഗ്രാമാണ്. ഈ പ്രോഗ്രാമിലേക്ക് മുഖ്യ അതിഥിയായി കൊണ്ടുവന്നത് യഹ്യ റോഡസ് എന്ന് പറയുന്ന ഒരു അതിഥിയെയാണ്. അദ്ദേഹമാവട്ടെ നാട്ടിൽ ഇംഗ്ലീഷിൽ ഖുതുബ പറയുന്ന, ജുമുഅ ഖുതുബ പറയുന്ന ഒരാളാണ്. samastha വിഭാഗക്കാരായ ആളുകൾ ഇത്തരത്തിലൊക്കെ ജനങ്ങളുടെ ഭാഷയിൽ ഖുതുബ പറയുക എന്ന് പറയുന്നത് ബിദഈ കക്ഷികളുടെ സ്വഭാവമാണ്, അതൊന്നും ഇസ്ലാമിന് ചേർന്നതല്ല എന്ന് ശക്തിയുക്തം വാദിക്കുന്നവരാണ്. ഇവിടെ ഇത്തരമൊരു വ്യക്തിയെ അതിഥിയായി കൊണ്ടുവന്നതിൽ ഇരു സമസ്തക്കിടയിലും ശക്തമായ വിവാദങ്ങൾ ആളിക്കത്തുമ്പോൾ യഥാർത്ഥത്തിൽ ജുമുഅ ഖുതുബയുടെ ഭാഷയുമായി ബന്ധപ്പെട്ടിട്ട് ഷാഫി മദ്ഹബ് അടക്കമുള്ള അതിൻ്റെ വീക്ഷണം എന്താണ്? ശുറൈഹ് സലഫി.
നമുക്കറിയാം, ഖുത്ബ എന്ന് പറഞ്ഞാൽ അത് വഅദ്, ഉപദേശം എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെയുള്ള റസൂലുള്ളാഹിൻ്റെ പ്രിയപ്പെട്ട സഹാബികൾക്ക് ദീനിയായ ഹുക്കുമുകളും മതവും പഠിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ പ്രവർത്തനത്തിൽ നിന്നും മതം പഠിപ്പിച്ചു കൊടുക്കാനുള്ള എല്ലാ ആഴ്ചയിലും മതത്തിൻ്റെ ആ കാ ആ സമയം തേടുന്ന വിഷയങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാനുള്ള വഅലാണ്, ഉപദേശമാണ് ഖുതുബ എന്നുള്ളത്. ഇപ്പോൾ വിശുദ്ധ ഖുർആനിൽ ഖുതുബയുമായി ബന്ധപ്പെട്ട് വന്നൊരു പരാമർശം, യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദിക്റിലേക്ക്, അള്ളാഹിനെക്കുറിച്ച് സ്മരിക്കുന്നതിലേക്ക് നിങ്ങൾ ധൃതിപ്പെടണം. ദാലിക്കും ഖൈറുലക്കും ഇൻ കുൻതും തഅലമൂൻ എന്ന് പറഞ്ഞു. അപ്പോൾ കച്ചവടമൊക്കെ ഒഴിവാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? വേഗം അള്ളാഹുവിനെ കുറിച്ച് പറയുന്നതിലേക്ക് പോകണം. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പ്രസിദ്ധ മുഫസ്സിറായ ഇബ്നു ജരീർ ത്വബരി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, അമ്മ ദിക്റു ലദി അമറ അല്ലാഹു തബാറക വ തആല ബിസ്സഇ ഇലൈഹി ഇബാദഹുൽ മുഅ്മിനീന ഫഇന്നഹു മൗഇലത്തുൽ ഇമാമി ഫി ഖുത്ബതിഹി. ഇമാമ ഖുത്ബയിൽ നടത്തുന്ന ഉപദേശം, ആ ഉപദേശം കേൾക്കാൻ വേണ്ടി നിങ്ങൾ ധൃതിപ്പെടണം എന്നാണ്. അപ്പോൾ ജനങ്ങൾക്ക് തിരിയുന്ന ഭാഷയിലായിരിക്കണം ആ ഉപദേശം, അല്ലെങ്കിൽ അതുകൊണ്ട് കാര്യമില്ല.
എങ്ങനെയാണോ ഏത് ഭാഷയിലാണോ ജനങ്ങൾ അഥവാ പിന്നെ സംസാരിക്കുന്നത് ആ ഭാഷയിലായിരിക്കണം. ഇപ്പോൾ ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാർ പോലും ഖുത്ബയുടെ റുക്കിന് പറഞ്ഞ കൂട്ടത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന് ഖുത്ബയുടെ അഞ്ച് റുക്കിനുകൾ പറഞ്ഞു, ഒന്ന് ഹംദ് വേണം, സ്വലാത്ത് വേണം. മൂന്നാമത് അവർ പറഞ്ഞത് തഖ്വ കൊണ്ടുള്ള വസിയത്ത് വേണം. ആ വസിയത്തിനെ കുറിച്ച് അവരുടെ പണ്ഡിതന്മാർ പറഞ്ഞു അത് വഅളാണ് ഉദ്ദേശം. അപ്പോൾ ഹംദ്, സ്വലാത്ത്, വഅള്. അപ്പോൾ ഈ വഅള് ജനങ്ങൾക്ക് തിരിയാത്ത ഭാഷയിൽ പറഞ്ഞാൽ എന്ത് കാര്യമാണുള്ളത്? എന്ന് മാത്രമല്ല, നാലാമതായി പറഞ്ഞത് എന്താ വെച്ചാൽ അതിൽ ആയത്തോതണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുത്ബയെക്കുറിച്ച് പറഞ്ഞല്ലോ, അവർ വെറുതെ പറഞ്ഞതല്ല, ആയത്തുവാണെന്ന് ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാർ. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുത്ബ എങ്ങനെയായിരുന്നു എന്നുള്ളത് ജാബിർ ബിൻ സമുറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, കാലിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുത്ബത്താനി, രണ്ട് ഖുത്ബ ഉണ്ടാവും. യജ്ലിസു ബൈനഹുമാ, അതിൻ്റെ ഇടയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കും. യഖറഉൽ ഖുർആന വയുദക്കിറുന്നാസ, ഖുർആൻ ഓതും, ജനങ്ങളെ ഉത്ബോധിപ്പിക്കും.
ജനങ്ങളെ ഉത്ബോധിപ്പിക്കും.
അപ്പോൾ ഉത്ബോധനം വേണം എന്നുള്ളത് അവർ പറയുന്നു. അതേപോലെ തന്നെ മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന വേണം. ഇതാണ് ഷാഫിഈ മദ്ഹബിലെ ഖുത്ബ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഖുത്ബ ജനങ്ങൾക്ക് തിരിയുന്ന ഭാഷയിലായിരിക്കണമെന്നുള്ള ഇനി കൂടുതൽ പ്രസംഗിക്കേണ്ട ആവശ്യമില്ല. അതിലൊരു
റസൂലുള്ള ജനങ്ങൾക്ക് തിരിയണ ഭാഷയിലാണ് പറഞ്ഞത്.
തിരിയണ ഭാഷയിലാണ് ഖുത്ബ നടത്തിയിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ഈ അദി ഹദീസിൻ്റെ വിശദീകരണത്തിൽ ഇത് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിച്ച് കൊണ്ടുവന്ന ഹദീസാണ്. ഇതിൽ സ്വഹീഹ് മുസ്ലിമിൽ പിന്നെ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, യഖ്റഉൽ ഖുർആന വ യുദക്കിറുന്നാസാന്ന്. രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന പണ്ഡിതനാണ് ഇമാം നവവി നവവി റഹ്മത്തുള്ളാഹി അലൈഹി. ഷാഫി മദ്ഹബിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഇമാം ഷാഫി കഴിഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പണ്ഡിതൻ. അദ്ദേഹം പറയുന്നത് ഫീഹി ദലീലുൻ ലി ഷാഫി, ഷാഫി ഇമാമിന് ഇതിൽ തെളിവുണ്ട്. ഫി അന്നഹു യുഷ്തർത്ത് ഫിൽ ഖുത്ബത്തി അൽ വഅ്ളു വൽ ഖിറാഅ, ഉപദേശവും വേണം, ഖുർആൻ ആയത്തോതണം, ഉപദേശിക്കണം. ഖാല ഷാഫി, എന്നിട്ട് അദ്ദേഹം പറയാണ്, ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ലാ യസിഹുൽ ഖുത്ബതാനി ഇല്ലാ ബിഹംദില്ലാഹി തആല വസ്സലാത്തി അലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീഹിമൽ ഫീഹിമ വൽ വഅ്ളി വഹാദിഹി സലാസതു വാജിബാത്തുൻ ഫീ ഖുത്ബതൈനി. ഈ രണ്ട് ഖുത്ബത്തിൽ റസൂലുള്ളാഹി ഹംദും സലാത്തും വേണം, വഅ്ള് നിർബന്ധമാണ്, ഇല്ലെങ്കിൽ ഖുത്ബ ശരിയാവില്ല, ഇല്ലെങ്കിൽ ഖുത്ബ ശരിയാവില്ല. അപ്പോൾ ജനങ്ങൾക്ക് തിരിയുന്ന രീതിയിലായിരിക്കണം, ജനങ്ങൾക്ക് ഇത് തിരിയണം എന്ന് മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ ഖുത്ബ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പള്ളിയിലേക്ക് വന്ന് തഹിയ്യത്ത് നിസ്കരിക്കാതെ ഒരാളിരുന്നു. ഈ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ യാ ഫുലാൻ കും സൊല്ലൈത്ത റക്കായത്തേന് ചോദിച്ചു, രണ്ട് റക്കാത്ത് നിസ്കരിച്ചോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. കും സൊല്ലി റക്കായത്തിന് സുമജിലിസ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ മതപരമായിട്ടുള്ളൊരു നിയമം നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹാബിയെ പഠിപ്പിക്കുകയാണ്. പള്ളി കയറിയിട്ട് രണ്ടറക്കത്ത് നിസ്കരിച്ചിട്ടാണ് ഇരിക്കേണ്ടത്, തഹിയ്യത്തുൽ മസ്ജിദാണത്, അത് വളരെ പ്രബലമായ സുന്നത്താണ് എന്ന് നബി കരീം സല്ലല്ലാഹു ഖുത്ബൻ്റെ ഇടയിൽ ആ സഹാബിയെ പഠിപ്പിക്കുകയാണ്. ഇതിനെ ഉദ്ധരിച്ചുകൊണ്ട് ഷാഫി മദ്ഹബിലെ പ്രധാന പണ്ഡിതനായ എല്ലാ നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന ബഹുമാന്യനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, വഅന്ന ലിൽ ഖതീബി അൻ യഅ്മുറ ഫീ ഖുത്ബതിഹി വയൻഹാ വയുബയ്യിന അൽ അഹ്കാമൽ മുഹ്താജ ഇലൈഹാ.
ഖത്തീബിന് നിർബന്ധമാണ്. ഖത്തീബ് ചെയ്യേണ്ട പണി എന്താണ്? ജനങ്ങൾക്ക് ആവശ്യമായ മതനിയമങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. അതാണ് ഖുതുബ.
കൽപ്പിക്കണം.
ഇപ്പം നമ്മൾ ആലോചിച്ച് നോക്കൂ, റസൂ ഇവിടെ അറബിയിൽ ഖുതുബ പറഞ്ഞാൽ ആർക്കാ മനസ്സിലാവുക? ഇതുകൊണ്ട് എന്ത് കാര്യമാണ്, എന്ത് പരിവർത്തനമാണ് ഇതിൽ ഇതിലൂടെ ഉണ്ടാകുന്നത്, എന്ത് കാര്യമാണ് ഇതിലൂടെ ഉണ്ടാകുന്നത്? അപ്പോൾ അത് ശരിക്ക് ഖുർആനിൻ്റെ പ്രമാണങ്ങളെയും ഹദീസുകളെയൊക്കെ അട്ടിമറിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങൾക്ക് തിരിയുന്ന ഭാഷയിൽ ഖുതുബ നടത്തി. ജനങ്ങളോട് സംസാരിച്ചത് ജനങ്ങൾക്ക് തിരിയുന്ന ഭാഷയിലൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അറബി ഭാഷയായിരുന്നു. ഇപ്പോൾ ഷറഉൽ മുഹദ്ദബിൽ പറയുകയാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി, വല്ലാത്തൊരു പോയിന്റാണിത്. വ യുക്റഹുൽ കലിമാത്തുൽ മുഷ്തറക്കത്തു വൽ ബഈദത്തു അനിൽ അഫ്ഹാമി. അതോ ഖുതുബക്കിടയിൽ ജനങ്ങൾക്ക് മനസ്സിലാകാത്ത പ്രയോഗങ്ങൾ, അതേപോലെ തന്നെ ഓൽക്ക് ചിന്തിക്കാൻ പറ്റാത്ത, ഓൽക്കത് ഉൾക്കൊള്ളാൻ പറ്റാത്ത പ്രയോഗങ്ങൾ ഒഴിവാക്കണം. അപ്പോൾ ഇവിടെ നടത്തുന്ന ഖുതുബയിൽ ജനങ്ങൾക്ക് ഏതാ മനസ്സിലാവല്? ഇവിടെ ഈ ഖുതുബ നടത്തുന്ന സമയത്ത് എന്താണ് അവർക്ക് മനസ്സിലാവുന്നത്? ഒരു ജനങ്ങൾക്കിപ്പോൾ malayalam ത്തിൽ ഖുതുബ പറയുന്ന ആളടക്കം ഖുതുബ പറയുമ്പോൾ അവർക്ക് മനസ്സിലാക്കാത്ത പ്രയോഗങ്ങൾ ഖുതുബ നടത്താൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല. അറബിയിൽ ഖുതുബ നടത്തുന്ന ആളാണെങ്കിൽ അറബി തന്നെ ആ അവരുടെ ആ മുഖാത്തബിൻ്റെ ഹാല്, അവരുടെ അവസ്ഥ മനസ്സിലാക്കി ആരാണ് ആ പ്രേക്ഷകർ, അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ, അറബി ആകട്ടെ ഇംഗ്ലീഷ് ആകട്ടെ ഏത് ഭാഷയിലാകട്ടെ അവർക്ക് മനസ്സിലാകുന്ന പറയണമെന്നാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയണത്. അപ്പോൾ സ്വന്തം നാട്ടുകാരുടെ ഭാഷയിൽ പറയുമ്പോൾ പോലും അവർക്ക് മയമുള്ളതായ, അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഭാഷയിൽ പറയണമെന്നാണ് ഷാഫിഈ മദ്ഹബിലെ പണ്ഡിതന്മാരടക്കം ഇവിടെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അത് കൃത്യമായി കൊണ്ട് തന്നെ നമുക്ക് ഷാഫി മദ്ഹബിലെ ഗ്രന്ഥങ്ങളിൽ നിന്നും ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നൊക്കെ മനസ്സിലാകുന്ന കാര്യമാണ്. അപ്പോൾ ഇവിടെ പിന്നെ കാലങ്ങളായിക്കൊണ്ട് സമസ്തക്കാർ പറയുന്നൊരു കാര്യമുണ്ട്, എന്ത്? അറബിയിലല്ലാതെ ഖുത്ബ നടത്താൻ പാടില്ല, ഏ അത് ഭയങ്കര തെറ്റാണ്. എത്രത്തോളം തെറ്റാണ് അത് കാന്തപുരം ഉസ്താദിൻ്റെ ഒരു ക്ലിപ്പ് നമുക്കൊന്ന് കേട്ടിട്ട് നമുക്ക് വിശദീകരിക്കാം.
ജുമുഅ ഖുതുബ അറബിയല്ലാത്ത ഭാഷയിൽ നിർവഹിച്ചുകൊണ്ട് ജുമുഅ നിസ്കരിച്ചാൽ ഖിയാമത്ത് നാൾ വരെ ആ ജുമുഅ സഹീഹല്ല, അത് ബാത്തിലാണ്, തള്ളപ്പെട്ടതാണ്, കുറ്റകരമാണ്, യാതൊരു സംശയവും ഇല്ല. നിങ്ങൾക്ക് വേറെ ജുമുഅ ഇല്ലെങ്കിൽ ഈ പരിഭാഷ ജുമുഅയിൽ കൂടണ്ട, നിങ്ങൾ ജുമുഅ നിസ്കരിക്കണ്ട. നിസ്കരിച്ചാൽ നിങ്ങൾ കുറ്റക്കാരനായി പോകും. ഒന്നുമില്ലാതെ നിസ്കരിക്കുന്നത് പോലെ, ജനാബത്തോടു കൂടി നിസ്കരിക്കുന്നത് പോലെ തന്നെ കുറ്റമുള്ളതാണ് ഈ പരിഭാഷ ചെയ്യുന്ന ജുമുഅ എന്ന് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു.
അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ഒന്ന് ആ ഖുത്ബ സ്വഹിയാവൂല.
ഓ,
ഇനി നിങ്ങൾക്ക് അങ്ങനെ മുജാഹിദുകളുടെ ഖുതുബ പറയുന്ന പള്ളിയെ നിങ്ങളുടെ അടുത്തുള്ളൂ, പരിഭാഷ ഖുതുബേ ഉള്ളൂ എങ്കിൽ നിങ്ങൾ നിസ്കരിച്ചാൽ മതി. ഇങ്ങനെ ഖുതുബ നടത്തുന്ന ആള് ജനാബത്തുകാരനെ പോലെയാണ്, ഒന്നുമില്ലാതെ നിസ്കരിക്കണവനെ പോലെയാണ്. കിയാമത്ത് നാൾ വരെ ആ ഖുതുബ ശരിയാവൂല എന്നാണ് അയാൾ പറഞ്ഞത്. എന്നിട്ട് ഇവിടെ എന്താ എന്നിട്ട് തൃശ്ശൂരിൽ അവരുടെ പ്രധാനപ്പെട്ട പ്രോഗ്രാമിന് ഉദ്ഘാടനത്തിന് മുഖ്യ അതിഥിയായി കൊണ്ടുവന്ന ആൾ, അയാൾ ഖുത്ബ പിന്നെ അവരുടെ ഭാഷയിൽ ഖുത്ബ നടത്തുന്ന ആളാണ്, ഇംഗ്ലീഷ് ഭാഷ ഭാഷയിൽ ഖുത്ബ നടത്തുന്ന ആളാണ്.
അങ്ങനത്തെ ഒരാളാണ് ഉദ്ഘാടനത്തിന്.
അപ്പോൾ ഇങ്ങനൊരു മുബത്തദീനാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്, ഇങ്ങനൊരു മുബത്തദീനാണ് ഇവർ കൊണ്ടുവന്നിട്ടുള്ളത്. അഥവാ ജനാപത്തുകാരനായിട്ട് നിസ്കരിച്ച് ആളുകളെ ഫസാദാക്കുന്ന ഏറ്റവും വലിയ എന്താണ് ഇബാദത്ത് തകർക്കുന്ന ഒരു മുബത്തദീനെ കൊണ്ടുവന്നിട്ടാണ് ഇയാൾ ഇവിടെ ഖുത്ബ നടത്തിയിട്ടുള്ളത്.
ഓല ഭാഷയിൽ പറഞ്ഞു.
അപ്പോൾ എത്ര ഇവ ഈ പറയുന്ന കാര്യത്തിൽ എത്രത്തോളം വസ്തുതയുണ്ട്? ഇവരെത്ര ജ എത്ര ആളുകളെ, പാവപ്പെട്ട ആളുകളെ ഇവർ ഇത് പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള പല വിഷയങ്ങളും ഇങ്ങനെ തന്നെയാണ്. ഇവർ ഇവരുടെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ പോലും പിന്നെന്താണ് അവർക്ക് അത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ അവർക്കതൊരു നിലവാരമില്ല, അത് ദീനിലുള്ളതല്ല എന്ന് അവർ അടിക്കടി പറയും. ഇപ്പോൾ സമസ്തക്കാരായ ആളുകൾ ഇപ്പോൾ സ്ത്രീ വിദ്യാഭ്യാസത്തിൻ്റെ വിഷയത്തിൽ അവരെന്തെല്ലാം പറഞ്ഞിരുന്നു മുതിർന്ന സ്ത്രീകൾ എഴുത്തും വായനയും പഠിക്കുന്ന വിഷയത്തിൽ. അതേപോലെ തന്നെ പിന്നെ മാലമൗലൂദുകൾ മാലമൗലൂദുകൾ അവരുടെ ജീവിതത്തിൻ്റെ എല്ലാം എല്ലാമായിരുന്നു. ഇന്നിപ്പോൾ ഒരു നമ്മളൊരു സബീന കിതാബിൻ്റെ കഥയൊക്കെ നമ്മൾ പലപ്പോഴും മുസ്ലിയാക്കന്മാരെന്നെ പറയുന്നുണ്ട്. സബീനയുടെ കിതാബ് സബീന കൊണ്ടുവരുമെന്ന് പറയുമ്പോൾ സബീന പൊടി എടുത്തെടുത്തു, സാബൂൻ പൊടി സോപ്പ് പൊടി കൊണ്ടുവന്ന് കൊടുത്തു. അത്രത്തോളം നമുക്ക് മാലമൗലൂദുകളൊരു ബന്ധമില്ലാതായി. അപ്പോൾ ഇവർ പ്രധാനപ്പെട്ടതായി പറഞ്ഞ സംഗതികളൊക്കെ അവർ അതന്നെ അവർ അതിനെത്ര വില കൽപ്പിക്കുന്നുള്ളൂ എന്നൊക്കെ നമുക്ക് ഇതിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇത്രയുള്ള ഒരു നിലവാരം.
വലിയ പ്രസ്താവനയാണ്.
അതെ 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 അതെ.
ഇവിടെ സാധാരണക്കാരായ ആളുകളെ ഈ പൊട്ടീസാക്കാൻ വേണ്ടിയിട്ട് ഇവർ പറയുന്നൊരു വർത്താനാണ്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഖുതുബ നിങ്ങൾ അതുകൊണ്ടേ malayalam ത്തേക്കാക്കി, എന്നാൽ പിന്നെ നിങ്ങൾക്ക് അതേപോലെ ബാങ്കും നിസ്കാരമൊക്കെയാണ് malayalam ത്തേക്കാക്കിക്കൂടെ, ഖുതുബ malayalam ത്തേക്കാക്കിയതുപോലെ എന്ന് പറയാറുണ്ട്. ഈ ഒരു പ്രസ്താവനയോട് ഇത് വെറും ഒരു ഷാഫി മദ്ഹബിൽ മാത്രം പരിമിതപ്പെടുന്നതാണോ, അതല്ല മറ്റു മദ്ഹബിൻ്റെ ഇമാമമാരും ഈ വിഷയത്തോട് എങ്ങനെയാണ് പ്രതികരിച്ചിട്ടുള്ളത്?
ഇപ്പോൾ ഒന്നും അറിയാത്ത സാധാരണക്കാരോട് ആ കണ്ടോ മുജാഹിദീങ്ങൾ അവർ ഖുതുബയൊക്കെ malayalam ത്തിലാണ്, നിസ്കാരം അറബിയിലാണ്, എന്താ പോൽക്ക് ഒരു വൈരുദ്ധ്യം, അതും കൂടി അങ്ങോട്ട് ആക്കിക്കൂടെ? പണ്ട് തുർക്കിയിൽ കമാൽ അത്താതുർക്ക് ബാങ്കൊക്കെ അറ പിന്നെ അറബിയിൽ നിന്ന് malayalam ത്തിലാക്കി എന്ന് പറഞ്ഞ പോലെ, ആ മാതൃ
പല ഭാഷയിലാക്കി, മാതൃഭാഷയിലാക്കി.
അവരുടെ ഭാഷയിൽ
തുർക്കി ഭാഷയിലാക്കി എന്ന് പറഞ്ഞ പോലെ ഇവിടെ നമ്മൾ മനസ്സിലാക്കും. ഒന്ന്, ഇപ്പോൾ നമ്മൾ അല്ല, നമ്മൾ മാത്രമല്ല ഇങ്ങനെ ജനങ്ങൾക്ക് കാര്യങ്ങളൊക്കെ തിരിയണം, മനസ്സിലാകണം. അതുകൊണ്ട് ഭാഷയിൽ നമുക്ക് അറബി ഭാഷയോട് വിരോധമല്ല, അറബി ഭാഷയിൽ തന്നെ പറയേണ്ട, അറബി നാട്ടിലും അറബി അറിയണം. ഇപ്പോൾ ഒരു കോളേജിൽ ഫുൾ അറബി കുട്ടി, അറബി കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ അവർക്ക് അറബി മാത്രമാണ് അറിയുക, അല്ലെങ്കിൽ അറബിയാണ് എങ്കിൽ അവിടെ നമുക്ക് അറബി തന്നെ ഇടേണ്ടത്. പക്ഷേ ഇത് അതല്ല പറഞ്ഞത്, ജനങ്ങളെങ്ങാനും ഈ ആയത്തും ഹദീസും കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരുടെ പല പരിപാടികളും നിൽക്കും നിൽക്കും എന്നതുകൊണ്ടാണ് പലപ്പോഴും ഇതിനൊക്കെ അവർ തടസ്സം നിൽക്കുന്നത്. ഇപ്പോൾ ഹനഫി മദ്ഹബിൽ തന്നെ ഉള്ള ഗ്രന്ഥങ്ങൾ, പഴയകാല ഗ്രന്ഥങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അൽ ഖുത്ബത്തു ലാ തതഅയ്യനു ബിൽ അറബി ഇൻദനാ ബൽ തസിഹു ബികുല്ലി ലിസാനിൻ. ഇമാം സൈലഇ പറയുന്നുണ്ട്, ഞങ്ങളുടെ മദ്ഹബ് അനുസരിച്ച് എന്ന് പറഞ്ഞാൽ അത് വേറെ ദീനൊന്നുമല്ലല്ലോ, മറിച്ച് ഒരു മദ്ഹബാണ്, എല്ലാ ഭാഷയിലും അത് അനുവദനീയമാണ് എന്നാണ്. അതേപോലെ തന്നെ ഇബ്നുൽ ആബിദീൻ്റെ ഹാഷിയത്ത് റദ്ദുൽ മുഹ്താർ യജൂസു അൻ യഖ്തുബ ബിഗൈരിൽ അറബിയ ഇദാ കാന ഖൗം ലാ യഫ്ഹമൂന. അറബി അല്ലാത്ത, അറബി ഭാഷ അറിയാത്ത ഒരു നാട്ടുകാരാണ് എങ്കിൽ അവർക്ക് അവരുടെ ഭാഷയിൽ ഖുതുബ പറയാൻ, ലിഅന്നൽ മഖ്സൂദ അൽ വഅ, ഈ ഖുതുബിൻ്റെ ലക്ഷ്യം തന്നെ എന്താണ്? ജനങ്ങൾക്ക് ഉപദേശം കൊടുക്കലാണ്. അതുകൊണ്ടായിരിക്കും പലപ്പോഴും ഈ ജനങ്ങൾക്ക് തിരിയാത്ത ഭാഷയിൽ, നമ്മുടെ നാട്ടിലാണെങ്കിൽ അറബിയിൽ പറയുമ്പോൾ ആളുകളിങ്ങനെ കുറേ ഉറങ്ങും, കുറേ വർത്തമാനത്തിലായിരിക്കും, മൊബൈലിൽ കളിക്കും, അവരുടേതായ കാര്യങ്ങൾ ഖുതുബ കഴിഞ്ഞ് ജുമാ കഴിഞ്ഞിട്ട് എന്തൊക്കെ പരിപാടി ഒക്കെ ചർച്ച ചെയ്യും.
മൊബൈൽ കളിക്കും.
കാരണം ഇതിനൊരു വഅള് കിട്ടുന്നില്ല. രണ്ടാമത്, അപ്പോൾ ഒന്ന് ഇങ്ങനെ ഹനഫി ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങളിൽ ഇത്തരത്തിലുള്ള ധാരാളം ഇബാദത്തുകൾ കാണാൻ സാധിക്കും. ജനങ്ങൾക്ക് ഇതുകൊണ്ടൊരു ഉപകാരം കിട്ടണം എന്നാണ്. പിന്നുള്ളത് ഈ പറഞ്ഞ പോലെ ആ എന്നാൽ അങ്ങനെയാണെങ്കിൽ നിസ്കാരം ഇങ്ങനെ ആയിക്കൂടെ, അതിന് മനസ്സിൽ സാധാരണക്കാർ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അള്ളാഹു റസൂൽ പറഞ്ഞു സല്ലൂർ ഐത്തും കമാർ ഐത്തും, ഞാൻ എങ്ങനെ നിസ്കരിച്ചോ അങ്ങനെ തന്നെ നിസ്കരിക്കണം. അതേ റസൂല് പറഞ്ഞോ ഞാൻ എന്തെല്ലാമാണോ ഖുതുബ പറഞ്ഞത് അതേ കാര്യങ്ങൾ നിങ്ങൾ ഖുതുബ പറയണം. ഇപ്പോൾ ഫിഖിൻ്റെ ഗ്രന്ഥത്തിൽ അല്ലെങ്കിൽ ഹദീസ് ഗ്രന്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആഉൽ ഇസ്തിഫ്താഹ്, തക്ബീറത്തുൽ ഇഹ്റാം, റുകൂഇൽ ചെല്ലേണ്ടത്, തശഹുദിൽ ചെല്ലേണ്ടത്, ഇഅ്തിദാലിൽ ചെല്ലേണ്ടത്, ഇടയിൽ ഒക്കെ കാണാൻ കഴിയും. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മദീനയിൽ വന്നതിന് ശേഷം എത്ര ജുമാ പറഞ്ഞു? എത്ര ജുമാ? അതിൽ ഏതെങ്കിലും ഒരു ജുമാ ആദ്യ ഹംദും സലാത്തും തുടങ്ങി അവസാനം വരെയുള്ളത് പൂർണ്ണമായി ലോകത്താർക്കാ കാണിക്കാൻ സാധിക്കുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുത്ബ ഏക കുറേയൊക്കെ ഉള്ളത് ഹജ്ജത്തുൽ വദാഇൻ്റെ ഖുത്ബയാണ്, അറഫ പ്രസംഗമാണ്, മിനായിൽ വെച്ചുള്ള പ്രസംഗങ്ങളാണ്. അതല്ല വെള്ളിയാഴ്ച ഖുത്ബ ഇതേപോലെ തുടക്കം മുതൽ അവസാനം വരെ ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയായിരുന്നു. ഇപ്പോൾ നിസ്കാരം കാര്യം വളരെ ക്ലിയറായി കാണും. കാരണം എന്ത്, നിസ്കാരത്തിന് മാറ്റം വരാൻ പാടില്ല, അങ്ങനത്തെ ആ ഭാഷ ഉപയോഗിക്കാൻ പാടുള്ളൂ, അതേ ചെല്ലാൻ പാടുള്ളൂ. എന്നാൽ ഖുത്ബ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. അതുകൊണ്ട് ഓരോരുത്തർക്കും അവസരത്തിനനുസരിച്ചുള്ളതാണ് ഖുത്ബ പറയേണ്ടത്. അതുകൊണ്ട് നേരത്തെ ശുറൈഹ് സലഫി പറഞ്ഞ പോലെ സുലൈഖത്ത് അൽ ഖത്ഫാനി എന്ന് പറയുന്ന സ്വഹാബി അല്പം വൈകി വന്നു, മുന്നോട്ട് വരാൻ ശ്രമിച്ചപ്പോൾ റസൂലുള്ള എല്ലാ ആഴ്ചയും ഒരേ ഖുത്ബയല്ല. അപ്പോൾ സന്ദർഭത്തിനനുസരിച്ച് ഖുത്ബ പറഞ്ഞു, ഇജ്ലിസ് വഖദ് ആദൈത വ ആനൈത സ്വല്ലി റക്അത്തൈനി ഫഔജിസ് ഫീഹിമ, രണ്ടറക്കാത്ത് നിസ്കരിക്കുക ഇരിക്കല്ലേ, അല്ലെങ്കിൽ തന്നെ വൈകി വന്നു ജനങ്ങൾക്ക് പ്രയാസം ഉണ്ടാകുന്നു എന്ന് റസൂലുള്ള അവിടെ സംസാരിച്ചു. അപ്പോൾ റസൂലുള്ളാഹിയുടെ ജുമ ഖുത്ബ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നിസ്കാരം പോലെ തന്നെ ഒരു തഅബ്ബുദിയായ അതേ ഭാഷ ഉപയോഗിക്കണം, അതേ വാക്ക് ഉപയോഗിക്കണം എന്നുള്ളത്. ഇപ്പോൾ നോക്കി ഷാഫി മദ്ഹബിൽ തന്നെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് നിസ്കാരം ആരംഭിക്കാം. എന്നാൽ അള്ളാഹു കബീർ, അള്ളാഹു ആലം എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. എന്നാൽ ഇവിടെ ജുമായിൽ ഏത് രൂപത്തിലും ഹംദും സലാത്തും ചൊല്ലാം.
അതിൽ വിഷ വിഷയങ്ങൾ മാറ്റം ഒക്കെ ചെയ്യാൻ പറ്റും. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഖുത്ബ ഇത് രണ്ടും രണ്ടാണ്.
നിസ്കാരം
നിസ്കാരം എന്ന് പറഞ്ഞാൽ അള്ളാഹുമായുള്ള മുനാജാത്താണ്, രഹസ്യ സംഭാഷണം. ഇത് ജനങ്ങളുമായുള്ള ഖുത്ബ എന്ന് പറഞ്ഞാൽ ജനങ്ങളുമായുള്ള സംസാരങ്ങളാണ്. അതേപോലെ തന്നെ ഖിബ്ലക്ക് അഭിമുഖീകരിച്ചാണ് നിസ്കരിക്കേണ്ടത്. എന്നാൽ ഖുത്ബ ഇമാമയും കൂടെ നടക്കുന്നത് നേരെ
ഖിബ്ലക്ക് നേരെ
ജനങ്ങൾ
ഓപ്പോസിറ്റ് സൈഡിലാണ്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ കാണാൻ സാധിക്കും. ഖുത്ബയിൽ സംസാരിക്കാൻ പറ്റും, ആർക്ക്? ഇമാമിന് ഇതേപോലെ സംസാരിക്കാൻ പറ്റും, നിസ്കാരത്തിൽ സംസാരിക്കാൻ പറ്റൂല. അതേപോലെ തന്നെ ഇപ്പോൾ ഉദാഹരണമായി ഈ നിസ്കാരത്തിൽ ഇമാമിന് ഉദു മുറിഞ്ഞു വിചാരിക്കുക, എന്ത് ചെയ്യണം? അയാളവിടുന്ന് പോകണം. എന്നാൽ ജുമയിൽ ഖുത്ബയിൽ ഒരു ഇമാമിന് ഒരു ഫിഖിയായ മസല എന്നുള്ള രൂപം സംസാരിക്കുക, ജുമക്കിടയിൽ ഖുത്ബയുടെ ഇടയിൽ ഇമാമിന് ഉദു മുറിഞ്ഞു വിചാരിക്കുക, അയാളുടെ ഖുത്ബ അതോടെ നഷ്ടമായോ? ഇല്ല. അപ്പോൾ കുറേ കാര്യങ്ങളിൽ കുറേ കാര്യം. അതേപോലെ തന്നെ ബാങ്കിൻ്റെ ലഫ്ലുകൾ തഅബ്ബുദിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അംഗീകരിച്ചു കൊടുത്ത ബിലാലിനും അതേപോലെ തന്നെ മറ്റ് സ്വഹാബിമാർക്കും അംഗീകരിച്ചു കൊടുത്ത ലഫ്ല, അത് നമുക്ക് കൂട്ടാനോ കുറക്കാനോ പാടില്ല.
ചുരുക്കി പറഞ്ഞാൽ കാലാകാലം ഒരു ബാങ്കാണ്, കാലാകാലം നിസ്കാരം പോലെയാണ്.
ആ
ഖുതുബ അങ്ങനെയാണോ?
ആ അതാണ് ഏറ്റവും ചുരുക്കത്തിൽ നമുക്ക് പറയാൻ സാധിക്കുക.
എന്ന് മാത്രമല്ല, അവർ നടത്തുന്ന ഖുത്ബ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുത്ബയാണോ? അല്ല. അപ്പോൾ സാദിഖ് മദീനി പറഞ്ഞവർ ഇന്ന് അങ്ങനെയാണ് ഇവരെ റസൂലുള്ളാഹിൻ്റെ കിട്ടിയ ഖുത്ബ ഹജ്ജത്തുൽ വദാലെ ഖുത്ബയാണ്. എന്നാൽ എല്ലാ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ചെല്ലണ്ടേ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുത്ബ ഓലും ചെല്ലണില്ല, ഓൽക്കും അത് അവകാശപ്പെടാനില്ല. പിന്നെ ഭാഷയാണ്, ഭാഷ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങൾക്ക് തിരിയുന്ന ഭാഷയല്ല റസൂൽ നടത്തിയിട്ടുള്ളത്. വളരെ കൃത്യമാണ്.
ലിസാന ഖൗമിഹി എന്ന് പറഞ്ഞ മാതിരി നബിമാരായ
അല്ല, ഇതേ ചോദ്യം അവരോട് ചോദിക്കുക, അറബിയല്ലാത്ത ഭാഷയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജുമാ നടത്തിയോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പല ഖുതുബകളും പറഞ്ഞു, ഏതെങ്കിലും ഒരു ഖുതുബ ജനങ്ങൾക്ക് തിരിയാത്ത ഭാഷയിൽ നടത്തിയെന്ന് ചോദിക്കാം.
എവിടേക്കാ നടത്തിയിട്ടുണ്ടോ? അല്ല, പ്രധാനപ്പെട്ടാണ്,
ഖുതുബയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ വഅദാണ്. ഈ ലക്ഷ്യം പൂർത്തീകരിക്കാതെ ജനങ്ങൾക്ക് തിരിയാത്ത ഭാഷയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബ നടത്തിയോ എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്.
കൃത്യ കൃത്യമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുത്ബകൾ സമൂഹത്തിൽ പരിവർത്തനമുണ്ടാക്കിയതാണ്. വൈദാ ഖത്ബത്ത് ഖുത്ബ വജിലത്ത് ഖുലൂബുഹും വദറഫത്ത് അയുനുഹും, അവരുടെ ഹൃദയങ്ങൾ ഭയന്നു വിറക്കുകയും കണ്ണുകളിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ ചാലിട്ടൊഴുകുകയും ഫജഅല അഫ്ഇദതഹും കസ്വഖീൽ, കടഞ്ഞെടുത്ത കണ്ണാടി പോലെ അവരെ സ്ഫുടം ചെയ്തെടുക്കുന്ന മാനസാന്തരത്തിൻ്റെ പരിവർത്തനങ്ങൾ സൃഷ്ടിച്ച ഖുത്ബകളാണ്. അതുകൊണ്ട് ഒരു വെള്ളിയാഴ്ച ഖുത്ബയും നമുക്ക് ഈമാനിൻ്റെ പ്രഭ കിട്ടുന്ന അത്തരം നന്മകൾ നഷ്ടപ്പെടാതിരിക്കാൻ ഈ ഒരു ചർച്ച കാരണമാവട്ടെ.